നിങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ചവർ, ബഹുമാനിച്ചവർ, അല്ലെങ്കിൽ സ്വന്തം ജീവനേക്കാൾ വലുത് നീ മാത്രമാണെന്ന് പറഞ്ഞവർ ഇന്ന് നിങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അവർ നിങ്ങളെ അവഗണിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ഫോൺ കോളുകൾ എടുക്കുന്നില്ല, നിങ്ങളുടെ മെസ്സേജുകൾ പോലും നോക്കുന്നില്ല. നിങ്ങളവരെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളവരെ വീണ്ടും വീണ്ടും ശല്യം ചെയ്യുമ്പോൾ അവർ പറയും, ഞാൻ തിരക്കിലാണ്, ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാം. എങ്കിൽ അവർ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നിങ്ങളവരെ വിശ്വസിച്ച് വീണ്ടും വീണ്ടും കാത്തിരിക്കുന്നു. പക്ഷെ അവർ നിങ്ങൾക്ക് വിളിക്കുന്നില്ല, നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കുന്നില്ല. അവർ നിങ്ങളിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ. What will you do? ഇനി നിങ്ങൾ എന്ത് ചെയ്യും? അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ അവഗണിക്കുന്നവരെ നിങ്ങൾ എങ്ങനെ നേരിടും? എങ്ങനെ അവരെ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരും? ഞാൻ മനസ്സിലാക്കിയ ചില പ്രധാനപ്പെട്ട അഞ്ചു രഹസ്യ നീക്കങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണുക. അതോടുകൂടി നിങ്ങളുടെ മനസ്സിനെ ഒരു കൃത്യമായ പോയിന്റിലെത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. ആദ്യത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യം ഇതാണ്. നിങ്ങൾ അവരെ പിന്തുടരരുത്. നിങ്ങൾ നിശബ്ദനായിരിക്കുക. Don't follow them and be silent. നിങ്ങൾക്കറിയോ, നിങ്ങൾ നിശബ്ദനായിരിക്കുന്നതിൻ്റെ പവർ വളരെ വലുതാണ്. നിങ്ങൾ ഒരാൾ അവഗണിക്കുമ്പോൾ നിങ്ങൾ ബഹളം വയ്ക്കും, സങ്കടപ്പെടും, വീണ്ടും വീണ്ടും അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ശരിയല്ലേ? എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ മണ്ടത്തരമാണ്. അതവരെ കൂടുതൽ കൂടുതൽ അഹങ്കാരികളാക്കി മാറ്റും. ആ, അവൻ എൻ്റെ കാൽക്കീഴിലാണെന്ന് അവർ ചിന്തിക്കും. സോ ഇനി മുതൽ അത് വേണ്ട, സ്റ്റോപ്പ് it. നിങ്ങളവിടെ നിശബ്ദനാവുമ്പോൾ, നിങ്ങൾ അവരടുത്തേക്ക് പോകാതിരിക്കുമ്പോൾ അവിടെ വലിയ അത്ഭുതം സംഭവിക്കും. അവർ തീർച്ചയായിട്ടും ചിന്തിക്കും, ആ, അവനിന്ന് എന്നെ വിളിച്ചില്ലല്ലോ, ഇന്ന് കണ്ടില്ലല്ലോ, അവനെന്നെ അന്വേഷിച്ചില്ലല്ലോ എന്നൊക്കെ. എന്തുകൊണ്ട് അവനെന്നെ അന്വേഷിക്കുന്നില്ല? ഇത് അവരുടെ മനസ്സിൽ വലിയൊരു ചിന്തക്ക് വഴിയൊരുക്കും. അവരെ അസ്വസ്ഥരാക്കും. അത് വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കും. അവഗണനയെ ഒരിക്കലും തർക്കിച്ചോ ബഹളം വെച്ചോ സങ്കടപ്പെട്ടോ പ്രതികരിക്കരുത്. മറിച്ച് നിങ്ങൾ നിശബ്ദനാകുമ്പോൾ അവിടെ നിങ്ങൾ വിജയിക്കും. നിങ്ങൾ വാക്കുകൾ കൊണ്ട് തർക്കിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനത്തെയാണ് സ്വയം ഇല്ലാതാക്കുന്നത്. എന്നാൽ നിങ്ങൾ നിശബ്ദനായിരിക്കുമ്പോൾ അവിടെ നിങ്ങൾ വിജയിക്കുന്നു. ആ നിശബ്ദതയിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി നിങ്ങൾ പണിയെടുക്കണം. നിങ്ങൾ ആരാണെന്ന് തെളിയിക്കേണ്ടത് വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ വിജയം കൊണ്ടായിരിക്കണം. നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. മൗനമെന്ന തോൽവി എന്നല്ല, മറിച്ച് നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയുള്ള കരുത്ത് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് അവരെ പിന്തുടരാതെ നിങ്ങൾ നിശബ്ദനായി പ്രവർത്തിക്കൂ. നിങ്ങൾ വിജയം കാണുക തന്നെ ചെയ്യും. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. നിങ്ങളുടെ സന്തോഷം അവരെ അസ്വസ്ഥരാക്കിക്കൊണ്ടേയിരിക്കണം.
അതിനെന്ത് ചെയ്യുന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ അവരെ മുന്നിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അവരെ മുന്നിൽ പോയി സങ്കടപ്പെടരുത്. ചിലപ്പോഴൊക്കെ അവരെ വാക്കുകൾ നിങ്ങളെ വിഷമിപ്പിച്ചേക്കാം. എങ്കിൽ പോലും അവരുടെ മുമ്പിൽ നിങ്ങൾ കരയരുത്. ചെറിയ വിഷമം വന്നാൽ പോലും വാട്സപ്പിൽ നിങ്ങൾ സ്റ്റാറ്റസ് ഇടും, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ സ്റ്റോറി ഇടും, ഫേസ്ബുക്കിൽ നിങ്ങൾ പോസ്റ്റുകളിടും. സങ്കടം വരുമ്പോൾ ഫോണെടുത്ത് നിങ്ങൾ ലോകത്തോട് പറയാതിരിക്കുക. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നിങ്ങൾ സങ്കടത്തിലാണെന്ന് അറിയുമ്പോൾ ഉണ്ടല്ലോ അവർ കൂടുതൽ സന്തോഷിക്കും, അവർക്ക് കൂടുതൽ ഊർജ്ജം നൽകും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ സന്തോഷത്തിലാണെന്നും നിങ്ങളുടെ ജീവിതം ആരുടെയും വിരൽത്തുമ്പിലല്ല എന്നും നിങ്ങൾ കാണിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങൾ മെഴുകുതിരിയെ പോലെ ആവരുത്, സൂര്യനെ പോലെ ആയിരിക്കണം. മെഴുകുതിരി ഒരു കാറ്റടിച്ചാൽ അപ്പം അണഞ്ഞു പോകും. അണയുക മാത്രമല്ല, അത് പുകയുണ്ടാക്കി എല്ലാവരെയും അറിയിക്കും. പക്ഷെ നിങ്ങൾ നോക്ക്, സൂര്യൻ എത്ര നിശബ്ദനായാണ് അസ്തമിക്കുന്നത്. പക്ഷെ അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ലോകമാകെ പ്രകാശം പരത്തുന്നു. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ അവർക്ക് എപ്പോഴും ലഭിക്കുന്ന ഒന്നായി മാറരുത്. നിങ്ങളുടെ ലഭ്യത അവർക്ക് എപ്പോഴും കൊടുക്കാതിരിക്കുക. Limit your availability. നിങ്ങൾ എപ്പോൾ വിളിച്ചാലും അവർക്ക് കിട്ടുമെന്നൊരു തോന്നലുണ്ടല്ലോ. നിങ്ങൾ ഏത് നേരത്തും വിളിച്ചാലും ഓടിയെത്താൻ റെഡിയാണെന്നുള്ള ഒരു തോന്നൽ, അത് അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അവർ നിങ്ങളെ വില കുറച്ച് കാണാൻ തുടങ്ങും. അവർ നിങ്ങൾക്ക് നൽകുന്ന വില വട്ടപൂജ്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലായിരിക്കണം. അത് മറ്റുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ അവരുടെ കയ്യിൽ കൊടുക്കരുത്. നിങ്ങളുടെ വില നിങ്ങൾ തന്നെ ഇല്ലാതാക്കരുത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നമ്മുടെ വീട്ടിലെ ടാപ്പിൽ നിന്നും വരുന്ന വെള്ളത്തിന് നമ്മൾ എന്തെങ്കിലും വില കൊടുക്കാറുണ്ടോ? ചിലരത് പാഴാക്കി കളയുകയും ചെയ്യും. എന്നാൽ ഒരു ദിവസം ആ വെള്ളം നിന്ന് പോയാലോ നമ്മൾ എത്ര ബുദ്ധിമുട്ടും, ശരിയല്ലേ? അതുപോലെയാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് ലഭ്യമാകാതെ വരുമ്പോൾ അവർ നിങ്ങളുടെ പവർ മനസ്സിലാക്കും. അവനല്ലെങ്കിൽ അവളില്ലാതെ എനിക്ക് പറ്റില്ല എന്ന തോന്നൽ അവരിലുണ്ടാക്കും. ഇനി നാലാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങളൊരു നിഗൂഢത സൃഷ്ടിക്കുക. നിങ്ങളുടെ ഒരു വിവരവും അവർക്ക് ലഭിക്കാൻ പാടില്ല. നിങ്ങൾ എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്നവർക്ക് ഊഹിക്കാൻ പോലും കഴിയരുത്. നിങ്ങളുടെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, നിങ്ങൾ ആക്റ്റീവായിരിക്കുന്ന എന്തും അവർക്കറിയാവുന്ന എല്ലാ സാധ്യതകളും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളൊരു തുറന്ന പുസ്തകം പോലെ അവർക്ക് മുന്നിൽ വരാതിരിക്കുക. നിങ്ങളുടെ ഒരു വിവരവും ഇല്ലാതാവുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള കൺട്രോൾ അവർക്ക് നഷ്ടപ്പെടും. നിങ്ങൾ സങ്കടത്തിലാണോ സന്തോഷത്തിലാണോ എന്നൊക്കെ അറിയാൻ അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ അവർ പ്രേരിപ്പിക്കും. നിങ്ങൾ അദൃശ്യനായി വളരുക, നിഗൂഢത സൃഷ്ടിക്കുക. അപ്പോൾ പതിയെ പതിയെ നിങ്ങളുടെ മൂല്യം വർദ്ധിക്കും, നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. നിങ്ങളുടെ സാന്നിധ്യത്തേക്കാൾ കൂടുതൽ അസാന്നിധ്യം സംസാരിക്കട്ടെ. ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക, ഇരുട്ടിൽ കിടന്ന് വളരുന്ന വിത്താണ് മണ്ണ് പിളർന്ന് വൻ മരമായി മാറുന്നത്. ഇനി അഞ്ചാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. This is very important. Emotional stability എന്ന ആയുധം.
ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തിയാലുണ്ടല്ലോ, അത് ഏത് അവഗണനയും ഏത് പ്രതിസന്ധിയെയും തടുത്തു നിർത്താനുള്ള വലിയ ആയുധമായി മാറിക്കഴിയും. ആ ഒരൊറ്റ ആയുധമാണ് നിങ്ങളെ മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മൂല്യത്തെ തിരിച്ചറിയണം. നിങ്ങൾ നിങ്ങളുടെ മൂല്യത്തെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുന്നത്, നിങ്ങളെ പരിഗണിക്കുന്നത്. നിങ്ങളെ ആരവഗണിച്ചാലും ആര് പരിഗണിക്കാതിരുന്നാലും എനിക്കൊരു ചുക്കുമില്ല, എൻ്റെ ജീവിതം എൻ്റെ കൈകൾക്കുള്ളിലാണെന്ന ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ഏതൊരു അവഗണനയും എനിക്ക് നേരിടാനുള്ള ആയുധം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ പോരാട്ടം ലക്ഷ്യം കാണുക തന്നെ ചെയ്യും. നിങ്ങൾ അവഗണിച്ചവരോർത്ത് സങ്കടപ്പെടാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ ഓർക്കുക. നിങ്ങൾ അറിവിലും പദവിയിലും വളർന്നു എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ് അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി. നിങ്ങളെ അവഗണിച്ചവർക്ക് മുന്നിൽ നിങ്ങൾ സൂര്യനെ പോലെ കത്തി നിൽക്കുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല പുതിയ വീഡിയോയുമായി കാണാം. നന്ദി.